Hi friends, welcome back to our channel. ആറാം ക്ലാസ്സിലത്തെ കൂട്ടുകാരുടെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ Unit 2 പൂത്തുതിമർക്കാം എന്ന യൂണിറ്റിലെ ആദ്യത്തെ ഒരു ഭാഗമായ ഒരു നിമിഷം എന്ന് പറയുന്ന ആ പാഠഭാഗവും അതിനോടനുബന്ധിച്ച് എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ Unit 2 പൂത്തുതിമിർക്കാം എന്നതാണ് യൂണിറ്റിൻ്റെ പേര്. അപ്പോൾ അതിനുശേഷം ഒരു ചെറിയ ഭാഗമുണ്ട്, ഒരു നിമിഷം. അതിനുശേഷം അതിലടങ്ങിയിട്ടുള്ള പാഠഭാഗങ്ങൾ വരയും വരിയും മീനും ഞാനും കളിക്കിടയിൽ വെള്ളം പൊങ്ങുമ്പോൾ എന്നീ പാഠങ്ങളാണ് ഈ യൂണിറ്റുള്ളത്. അപ്പം നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. പാഠഭാഗത്തിൻ്റെ പേര് ഒരു നിമിഷം. വൃശ്ചികത്തിലെ ഒരു രാത്രിയായിരുന്നു അത്. കുളിരും മഴയും നരളത്തിന്റെ സോപാനവും ഒരുപോലെ പെയ്തിറങ്ങിയ രാവ്. പുറത്ത് കോരിച്ചൊരിയുന്ന മഴ. ഇടയ്ക്കയുടെ ലഹരിയിൽ അഷ്ടപദിയിൽ ആറാടി സ്വാതി തിരുനാൾ പദങ്ങളിലലിഞ്ഞ് ആ കലാകാരൻ സ്വയം ഇല്ലാതാകുന്നത് ഒരു വല്ലാത്ത കാഴ്ചയായിരുന്നു. അപ്പോൾ നരളത്തിനു മുന്നിൽ ചെറുതെങ്കിലും തന്നെയറിയുന്ന സദസ്സില്ല, പുറത്ത് കോരിച്ചൊരിയുന്ന മഴയില്ല, എന്തിന് തൻ്റെ ശരീരം തന്നെയില്ല. മിന്നൽ പിണറേറ്റ് കത്തുന്ന ഒരു പച്ചമരം പോലെയായി അദ്ദേഹം. മഹാഗായകനുള്ള പ്രണാമം പോലെ ജ്വലിക്കുന്ന ആ മുഖത്തേക്ക് പറന്നു വന്നതാണ് ഒരു പ്രാണി. പാട്ട് തീരുന്നതുവരെ അത് അവിടെ തന്നെ ഇരുന്നു. നരളിത്താവട്ടെ അത് അറിഞ്ഞതേയില്ല. സമുദ്രത്തിലേക്കൊഴുകുന്ന നിളയെ പോലെ അദ്ദേഹം ശാന്തമായൊഴുകി. മധുരാജ് ഫോട്ടോഗ്രാഫർ. അതായത് ആ ചിത്രത്തിലെ ഒരു സംഗീതജ്ഞനെയാണ് നിങ്ങൾ കാണുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ മുഖത്തേക്കൊരു പ്രാണി വന്നത് അദ്ദേഹം അറിഞ്ഞില്ല. കാരണം അദ്ദേഹം ആ സംഗീതത്തിൽ മുഴുകി ഇരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഇവിടെ സ്മൃതി താളങ്ങൾ ONV കുറുപ്പിൻ്റെ അതിൽ നിന്നെടുത്തിട്ടുള്ള 4 വരികളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അർദ്ധമീലിത നേത്രനായി സോപാന സന്നിധിയിൽ മിശ്രഖാണ്ഡത്രിപുടന നടകൾക്കുള്ളൊരഴകല്ല പാട്ടിലേക്ക് പകർന്നു തന്നെ പാണി കൊട്ടുമ്പോൾ വൃന്ദഗായകനീ പ്രപഞ്ചം വിസ്മരിക്കുന്നു. അത് പറഞ്ഞിട്ടുള്ള 4 വരി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമുള്ള ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം കൊടുക്കാം. ഒന്നാമത്തേത്, ഈ ഫോട്ടോയിൽ കാണുന്ന കലാകാരനാര്? ആരാണ് ആ ചിത്രത്തിൽ കൂട്ടുകാർ കാണുന്നത്? അപ്പം അതിൽ കാണുന്നത് നരളിത് രാമപൊതുവാൾ എന്ന് പറയുന്ന ഒരു വലിയ മഹാനായിട്ടുള്ളൊരു കലാകാരനെയാണ് നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്നത്. Then അടുത്ത ചോദ്യം രണ്ടാമത്തേത്, ഈ ഫോട്ടോയിലെ കാഴ്ചയും കവിതാഭാഗത്തിലെ അവസാന വരിയും താരതമ്യം ചെയ്ത് പറയൂ. അതായത് നിങ്ങൾ കണ്ടിട്ടുള്ള ഈ ചിത്രം, അതായത് ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ചിത്രവും അതുപോലെ തന്നെ ഈ പാട്ടിലേക്ക് പകർന്നു തന്നെ പാണി കെട്ടുമ്പോൾ വൃന്ദഗായകനി പ്രപഞ്ചം വിസ്മരിക്കുന്നു എന്ന് പറയുന്ന ആ വരികളും താരതമ്യം ചെയ്ത് പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ അതിൻ്റെ ഉത്തരം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഉത്തരം, ഈ ചിത്രത്തിൽ കാണുന്ന കലാകാരൻ തൻ്റെ വാർദ്ധക്യത്തെ പോലും മറന്ന് കലയിൽ പൂർണ്ണമായി മുഴുകിയിരിക്കുകയാണ്. സദസ്സിലെ ആളുകളെയോ പുറത്ത് പെയ്യുന്ന കനത്ത മഴയെയോ മുഖത്തുകൂടി ഇഴയുന്ന പ്രാണിയെയോ പോലും അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല. അത്രയധികം അദ്ദേഹം തൻ്റെ കലയുമായി താദാത്മ്യം പ്രാപിക്കുന്നു. ഫോട്ടോഗ്രാഫർ മധുരാജിൻ്റെ വാക്കുകളും ONV കുറുപ്പിൻ്റെ വൃന്ദഗായകനീ പ്രപഞ്ചം വിസ്മരിക്കുന്നു എന്ന വരിയും ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു കലാകാരനെ സംബന്ധിച്ച് തൻ്റെ കലയോടുള്ള അഭിനിവേശം ഏറ്റവും പ്രാധാന്യം. ഈ ലോകത്ത് മുഴുവൻ മറന്ന് കലയിൽ ലയിച്ചു ചേരുന്ന അവരുടെ മനസ്സിനെയാണ് ഈ ചിത്രം ഓർമ്മിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിങ്ങനെ ഉത്തരം എഴുതാവുന്നതാണ്. അടുത്ത ചോദ്യം, കവിതയിൽ മറ്റെന്തെല്ലാം കാര്യങ്ങൾ പറയുന്നുണ്ട്? ഉത്തരം, ഈ വരികളിൽ ഒരു വൃദ്ധ ഗായകന്റെ സംഗീതത്തോടുള്ള അഗാധമായ അഭിനിവേശം വ്യക്തമാക്കുന്നു. അദ്ദേഹം കണ്ണുകളടച്ച് സോപാന സന്നിധിയിൽ മിശ്രകാണ്ഡ ത്രിപുട താളത്തിൽ ലയിച്ചിരിക്കുന്നു. പാട്ടിൻ്റെ താളത്തിനൊപ്പം കൈകൾ കൊട്ടി ചുറ്റുമുള്ള ലോകത്തെ മുഴുവൻ മറന്ന് അദ്ദേഹം സംഗീതത്തിൽ അലിഞ്ഞു ചേരുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥമായ ഈ ലയനം സംഗീതത്തോട് ഒരു കലാകാരനുള്ള ആഴത്തിലുള്ള ബന്ധത്തെയും സമർപ്പണത്തെയും സൂചിപ്പിക്കുന്നു. അപ്പോൾ നമുക്കിങ്ങനെ ഇതിൻ്റെ ഉത്തരം എഴുതാവുന്നതാണ്. ഇനി അടുത്തൊരു ഭാഗമാണ് പ്രകാശം കൊണ്ടുള്ള വരയാണ് ഫോട്ടോഗ്രഫി. അത് നമുക്ക് ചുറ്റുമുള്ള ലോകത്തെയും നമ്മളെ തന്നെയും പകർത്തി വയ്ക്കൽ മാത്രമല്ല, മനുഷ്യരുടെയും പ്രകൃതിയുടെയും വികാരങ്ങളും ഭാവങ്ങളും അപ്പപ്പോൾ പകർത്തിയെടുത്ത് സ്ഥിരമായി സൂക്ഷിക്കാനും ചരിത്രത്തിലെ പ്രധാന സന്ദർഭങ്ങൾ വരും കാലത്തേക്കായി രേഖപ്പെടുത്താനും ഫോട്ടോഗ്രഫിക്ക് സാധിക്കും. ഭൂതകാലത്തെയും വർത്തമാനകാലത്തെയും കൂട്ടിയിണക്കുന്ന ഒരു കണ്ണിയാണ് ഫോട്ടോ. പലപ്പോഴും നമ്മൾ കാണാത്തതും ശ്രദ്ധിക്കാത്തതുമായ കാഴ്ചകളും സംഭവങ്ങളും ക്യാമറയുടെ കണ്ണുകളിൽ പിടിച്ചെടുക്കാറുണ്ട്. അങ്ങനെ എന്നെന്നും ഓർമ്മയിൽ സൂക്ഷിക്കാവുന്ന ഒരു ഫോട്ടോയാണ് മുൻ പേജിൽ പരിചയപ്പെട്ടത്. ഇതുപോലെയുള്ള ചില ഫോട്ടോകളും അവ പകർത്തിയ ഫോട്ടോഗ്രാഫർമാരെയും പരിചയപ്പെടാം. അപ്പോൾ താഴെ കുറച്ച് ഫോട്ടോഗ്രാഫ് ചിത്രങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞത് എന്താണ് ഫോട്ടോഗ്രാഫി, അതുപോലെ എന്താണ് ഫോട്ടോ, അതിൻ്റെ പ്രാധാന്യം എന്താണ്, നമുക്ക് അതുകൊണ്ടുള്ള പ്രയോജനം എന്താണ്, അതെല്ലാമാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങളിത് ഒരു വട്ടം ഒന്ന് വായിച്ചു നോക്കുക. അപ്പോൾ നമുക്ക് ചില എന്താണ് ഫോട്ടോഗ്രാഫ് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് വളരെ മനോഹരമായിട്ടുള്ള 4 ചിത്രങ്ങളെയാണ് നിങ്ങളിവിടെ കാണുന്നത്. ഫോട്ടോ എടുത്തിട്ടുള്ളത് വിക്ടർ ജോർജ് ആണ് ഒന്നാമത്തേത്. രണ്ടാമത്തെ ഫോട്ടോ റസാഖ് കോട്ടയ്ക്കൽ എന്ന് പറയുന്നതാണ്. ഒന്നാമത്തേത് എന്താണ്? നല്ല വളരെ പ്രകൃതി ഭംഗിയാർന്ന ഒരു ചിത്രമാണ് ഒന്നാമത്തേത്. അതുപോലെ രണ്ട് മണ്ണ് വരൾച്ച അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിത്രമാണ് കാണുന്നത്. മൂന്ന് അടുത്ത ചിത്രം എന്ന് പറയുന്നത് പഴയ കാലത്തുള്ള ഒരു വീട്ടുകാഴ്ചയാണ് ഇവിടെ ചിത്രമായി കൊടുത്തിട്ടുള്ളത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തത്, ഈ ഫോട്ടോകൾ നിങ്ങളോട് എന്തെല്ലാം പറയുന്നുണ്ട്? ചെറിയ കുറിപ്പുകൾ തയ്യാറാക്കും. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിൽ പറയുന്നുള്ളത്?
അപ്പോൾ നമുക്ക് നോക്കാം ഇതെന്തൊക്കെയാണ് ചിത്രങ്ങൾ പറയുന്നത്. ഈ ഫോട്ടോകൾ. ഈ ചിത്രങ്ങൾ വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളെയും ചുറ്റുപാടുകളെയും കുറിച്ചുള്ള ആഴത്തിലുള്ള കാഴ്ചകൾ നമുക്ക് നൽകുന്നു. വിക്ടർ ജോർജിൻ്റെ ചിത്രങ്ങൾ ഗ്രാമീണ ജീവിതത്തിലെ കഠിനാധ്വാനവും പ്രകൃതിയുടെ സൗന്ദര്യവും ഓർമ്മപ്പെടുത്തുമ്പോൾ റസാഖ് കോട്ടക്കലിൻ്റെ ചിത്രങ്ങൾ പഴയകാല ജീവിത രീതികളെയും സാമൂഹിക അവസ്ഥകളെയും പുനരാവിഷ്കരിക്കുന്നു. ഈ ചിത്രങ്ങൾ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം എത്രത്തോളം ദൃഢമായിരുന്നുവെന്നും കാലം മാറുമ്പോൾ ജീവിതത്തിന്റെ സംഭവിച്ച മാറ്റങ്ങളെക്കുറിച്ചും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പഴയകാലത്തെ വീടുകളും ജീവിത രീതികളും ഇന്നത്തെ കാലവുമായി താരതമ്യം ചെയ്യുമ്പോൾ എത്ര വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചതെന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ചിത്രങ്ങൾ. അവ ഓരോന്നും സാമൂഹികവും ഭൗതികവുമായ മാറ്റങ്ങളെ കാലത്തിൻ്റെ കണ്ണാടിയിലൂടെ കാണിച്ചു തരുന്നു. അപ്പോൾ ഇതിൽ പറയുന്നുണ്ട്, അതായത് ആ രണ്ട് ചിത്രങ്ങളെ തമ്മിലുള്ള എന്താണത് സമൂഹത്തിന് കൊടുക്കുന്നത്, നമ്മുടെ ജീവിത രീതിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെയാണ് നമ്മളിവിടെ എഴുതിയിട്ടുള്ളത്. അതിനുശേഷം രണ്ടാമത്തെ ചോദ്യം, പത്രങ്ങളിൽ നിന്നും മാസികകളിൽ നിന്നും ഇതുപോലെ ഫോട്ടോകൾ ശേഖരിക്കൂ, അവയുടെ പ്രത്യേകത ക്ലാസ്സിൽ കൂട്ടുകാരുമായി ചർച്ച ചെയ്യും. അപ്പോൾ നിങ്ങൾ പത്രങ്ങളിൽ നിന്നും മാസികകളിൽ നിന്നുമൊക്കെ ഇങ്ങനെയുള്ള പഴയ നിങ്ങൾക്ക് ഇഷ്ടം തോന്നുന്ന പ്രത്യേകതകൾ തോന്നുന്ന ചിത്രങ്ങളൊക്കെ അതിൻ്റെ ശേഖരിച്ചിട്ട് കൂട്ടുകാരുമായി ചർച്ച ചെയ്യാനാണ്. അപ്പോൾ അത് കൂട്ടുകാർ ചെയ്ത് നോക്കുക. Then അതിലെ മൂന്നാമത്തേത്, മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നിങ്ങൾക്കിഷ്ടമുള്ള കാഴ്ചകൾ പകർത്തു. മികച്ച ഫോട്ടോകൾ ഒരു കുറിപ്പോടെ പ്രദർശിപ്പിക്കുകയും ക്ലാസ് ഗ്രൂപ്പുകളിൽ പങ്കുവെക്കുകയും വേണം. അപ്പോൾ അതും നിങ്ങൾ ഓരോരുത്തർ ചെയ്യേണ്ടതാണ്. ഫോൺ ഉപയോഗിച്ചിട്ട് നിങ്ങൾ നല്ലൊരു ചിത്രം ഫോട്ടോ എടുക്കുക, എന്നിട്ട് അതിൻ്റെ ഒരു കുറിപ്പൊക്കെ എഴുതിയിട്ട് ക്ലാസ് ഗ്രൂപ്പുകളിലൊക്കെ പങ്കുവെക്കുക. ഓക്കെ, അപ്പോൾ അത് രണ്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ഭാഗം അന്നും ഇന്നും. ചരിത്രം അറിയാനുള്ള ഉപാധികളിലൊന്നാണ് ഫോട്ടോകൾ. അതായത് നമുക്കറിയാം, നമ്മൾ ചരിത്രത്തിലെ ഒരുപാട് ചിത്രങ്ങൾ നോക്കുകയാണെങ്കിൽ അത് ഇന്നത്തേതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. എല്ലാ കാര്യങ്ങളിലും, വീടുകളിലും കെട്ടിടങ്ങളിലും അതുപോലെ ഭരണഘടന, ഇങ്ങനെ എല്ലാത്തിലും മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചരിത്രം അറിയാനുള്ള ഒരു വലിയ ഉപാധി തന്നെയാണ് ഫോട്ടോകൾ എന്ന് പറയുന്നത്. 50-60 വർഷം മുമ്പുള്ള കടയുടെയും പുതിയൊരു കടയുടെയും ഫോട്ടോകൾ ശ്രദ്ധിക്കും. ആദ്യത്തേത് ഒരുപാട് പഴയ കാലത്തുള്ളൊരു കടയുടെയും ഇന്നത്തെ കടയുടെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. എന്തെല്ലാം വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്, എന്തെല്ലാമായിരിക്കും ഈ മാറ്റങ്ങൾക്ക് കാരണം, നിങ്ങളുടെ നിരീക്ഷണങ്ങൾ ക്ലാസ്സിൽ അവതരിപ്പിക്കും. അപ്പോൾ നിങ്ങൾ ക്ലാസ്സിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അത് അവതരിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ വ്യത്യാസവും അതുപോലെ തന്നെ മാറ്റങ്ങളുടെ കാരണവുമെല്ലാം ഇവിടെ എഴുതുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വായിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആ രണ്ട് കടകളുടെയും മാറ്റങ്ങളും അതിൻ്റെ കാരണങ്ങളും ഒക്കെ നോക്കാം. പഴയതും പുതിയതുമായ കടകൾ തമ്മിൽ ഒട്ടേറെ വ്യത്യാസങ്ങൾ കാണാം. കെട്ടിടത്തിൻ്റെ ഘടനയിലാണ് പ്രധാന മാറ്റങ്ങളിലൊന്ന്. ഓലമേഞ്ഞതോ ഓടിട്ടതോ ആയ പഴയ കടകൾക്ക് പകരം ഇന്ന് കോൺക്രീറ്റ് കെട്ടിടങ്ങളാണ് കൂടുതലും. സാധനങ്ങൾ ഭരണിയിലോ ചാക്കുകളിലോ തുറന്നു വെച്ചിരുന്ന പഴയ രീതിയിൽ നിന്ന് മാറി പുതിയ കടകളിൽ അവ പാക്കറ്റുകളാക്കി ഭംഗിയുള്ള റാക്കുകളിൽ ക്രമീകരിച്ചിരിക്കുന്നു. കൂടാതെ അടിസ്ഥാന ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ മാത്രം ലഭ്യമായിരുന്ന പഴയ കടകളെ അപേക്ഷിച്ച് ഇന്ന് കൂടുതൽ ബ്രാൻഡുകളും ഉൽപ്പന്നങ്ങളും ലഭ്യമാണ്. ശുചിത്വത്തിൻ്റെ കാര്യത്തിലും വെളിച്ച സംവിധാനങ്ങളിലും വലിയ പുരോഗതി കാണാം. പുതിയ കടകളിൽ കമ്പ്യൂട്ടറുകളും ബില്ലിംഗ് മെഷീനുകളും പോലുള്ള ആധുനിക ഉപകരണങ്ങൾ സാധാരണമാണ്. ഈ മാറ്റങ്ങൾക്ക് പിന്നിൽ പല കാരണങ്ങളുണ്ട്. സാങ്കേതിക വിദ്യകളുടെ വളർച്ച നിർമ്മാണത്തിലും സംഭരണത്തിലും വലിയ മുന്നേറ്റങ്ങളുണ്ടാക്കി. ഉപഭോക്താക്കളുടെ ജീവിത നിലവാരം ഉയർന്നതും പുതിയ ഉൽപ്പന്നങ്ങളോടുള്ള താല്പര്യവും കടകളെ കൂടുതൽ വൈവിധ്യവത്കരിക്കാൻ പ്രേരിപ്പിച്ചു. അതോടൊപ്പം ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട സർക്കാർ നിയമങ്ങളും നിയന്ത്രണങ്ങളും കടകളുടെ പ്രവർത്തന രീതിയെ സ്വാധീനിച്ചു. മെച്ചപ്പെട്ട ഗതാഗത സൗകര്യങ്ങൾ കൂടുതൽ സാധനങ്ങൾ കടകളിൽ എളുപ്പത്തിലെത്തിക്കാൻ സഹായിച്ചു. മറ്റു കടകളുമായുള്ള കടുത്ത മത്സരം ഉപഭോക്താക്കളെ ആകർഷിക്കാൻ പുതിയ ആശയങ്ങൾ തേടാൻ കടകളെ നിർബന്ധിതരാക്കി. രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയും ആളുകളുടെ വാങ്ങൽ ശേഷി വർദ്ധിച്ചതും ഈ മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു.
അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇതിൻ്റെ ഉത്തരം എഴുതാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ യൂണിറ്റ് 2 തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിലെ ആദ്യത്തെ പാഠം നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ 6ാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസ് എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thank you, thanks for watching.